Hi all, welcome to Football Arena. വരുന്ന World Cup യോഗ്യതാ മത്സരത്തിൽ Argentina യും കൊളംബിയയും തമ്മിലാണ് ഏറ്റുമുട്ടുക. ബുധനാഴ്ച പുലർച്ചെ ഇന്ത്യൻ സമയം അഞ്ച് മുപ്പതിനാണ് ഈ ഒരു മത്സരം നടക്കുക. Argentina യുടെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ മത്സരം അരങ്ങേറുക. ഇതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളാണ് ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ ചിലിയെ പരാജയപ്പെടുത്താൻ Argentina യ്ക്ക് കഴിഞ്ഞിരുന്നു. Messi സ്റ്റാർട്ട് ചെയ്തിരുന്നില്ല, പകരം രണ്ടാം പകുതിയിലായിരുന്നു അദ്ദേഹം വന്നിരുന്നത്. എന്നാൽ കൊളംബിയക്കെതിരെയുള്ള മത്സരത്തിൽ Messi സ്റ്റാർട്ട് ചെയ്യും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. കൂടാതെ ഒന്ന് രണ്ട് പൊസിഷനുകളിൽ ഇപ്പോഴും ഈ ഒരു പരിശീലകൻ അഥവാ Scaloni ക്ക് ചില സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. Argentina ക്ക് ആശ്വാസം നൽകുന്ന കാര്യം എന്തെന്നാൽ പല സുപ്രധാന താരങ്ങളും സസ്പെൻഷൻ മാറിക്കൊണ്ട് തിരിച്ചെത്തുകയാണ്. പരേഡസ്, അതുപോലെ തന്നെ Enzo Fernandez, Otamendi, Nico Gonzalez തുടങ്ങിയവരൊക്കെ തിരിച്ചെത്തുകയാണ്. അത് Scaloni ക്ക് കൂടുതൽ കരുത്ത് പകരുന്ന ഒരു കാര്യമാണ്. ഏതായാലും Argentina യുടെ ഒരു പോസിബിൾ ലൈനപ്പ് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഗോൾ കീപ്പർ ആയിക്കൊണ്ട് എമിലിയാനോ മാർട്ടിനസ് തന്നെയായിരിക്കും. ഇനി പ്രതിരോധ നിരയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ സെന്റർ ബാക്കുമാരായിക്കൊണ്ട് ക്രിസ്ത്യൻ റൊമേറോയും നിക്കോളാസ് ഓട്ടമെന്റിയും ഉണ്ടാകും. ഇനി വിംഗ് ബാക്കുമാരായിക്കൊണ്ട് നഹുവേൽ മൊളീന അവിടെയുണ്ട്. മറ്റൊരു പൊസിഷനിലാണ് ഇപ്പോൾ സംശയമുള്ളത്. കാരണം നിക്കോളാസ് ടാഗ്ലിയാഫിക്കോക്ക് സസ്പെൻഷനാണ്. അതുകൊണ്ട് തന്നെ പകരം ആരെ ഉൾപ്പെടുത്തണം എന്ന കാര്യത്തിൽ Scaloni ഒരു ഫൈനൽ ഡിസിഷൻ എടുത്തിട്ടില്ല. രണ്ട് ഓപ്ഷനുകളാണ് അദ്ദേഹത്തിന്റെ മുന്നിലുള്ളത്. വാലന്റിൻ ബാർക്കോ, അതുപോലെ തന്നെ ഫക്കുണ്ടോ മെഡീന. ഈ രണ്ട് താരങ്ങളിൽ ആരെ ഉൾപ്പെടുത്തും എന്നുള്ളത് അദ്ദേഹം തീരുമാനിച്ചിട്ടില്ല. ഇനി മധ്യനിരയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ റോഡ്രിഗോ ഡീപോൾ അവിടെയുണ്ട്. ലിയാൻഡ്രോ പരേഡസും എൻസോ ഫെർണാണ്ടസും തിരിച്ചെത്തുകയാണ്. മുന്നേറ്റ നിരയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ അവിടെയും ഒരു സംശയം കിടക്കുന്നുണ്ട്. ലൗറ്ററോയെ ഉൾപ്പെടുത്തണോ അതല്ലെങ്കിൽ നിക്കോളാസ് ഗോൺസാലസിനെ ഉൾപ്പെടുത്തണോ എന്നുള്ളത് ഇപ്പോൾ Scaloni തീരുമാനിച്ചിട്ടില്ല. ലയണൽ Messi സ്റ്റാർട്ട് ചെയ്യും, അദ്ദേഹത്തോടൊപ്പം ഹൂലിയൻ ആൽവറസ് ഉണ്ടാകും. മറ്റൊരു പൊസിഷനിൽ ആരായിരിക്കും എന്നതാണ് ഇനി തീരുമാനിക്കേണ്ടതുണ്ട്. ലൗറ്ററോക്ക് നറുക്ക് വീഴും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇങ്ങനെയാണ് Argentina യുടെ ഒരു പോസിബിൾ ലൈനപ്പ് വരുന്നത്. Columbia സമീപകാലത്ത് മോശം പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവസാനത്തെ അഞ്ച് മത്സരങ്ങളിൽ ഒന്നിൽ പോലും വിജയിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ നിലവിലെ അവസ്ഥയിൽ Argentina യെ തോൽപ്പിക്കുക എന്നുള്ളത് കൊളംബിയയെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമായിരിക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.